ഏറെ ഞെട്ടിക്കുന്ന രാജ്യത്ത് വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനങ്ങൾ അവിശ്വസിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന നിരവധി രേഖകൾ ഇപ്പോൾ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ സ്ഥാനമൊഴിയാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള വിശ്രമ ജീവിതം ജയിലിലേക്കാണോ ഇരുമ്പഴിക്കുള്ളിലേക്കാണോ എന്ന് സംശയം ഉളവാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. രാജീവ് കുമാർ കൈക്കൂലി മേടിച്ചു എന്ന ആരോപണം അതിശക്തമാകുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കസേര കളങ്കിതമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. 500 കോടി രൂപയിലധികം കൈപ്പറ്റിയിരിക്കുന്നു. ഇതിൻ്റെ സ്രോതസ്സുമായി ബന്ധപ്പെട്ട സോഴ്സുകളെക്കുറിച്ചും ബിനാമി ഇടപാടുകളെക്കുറിച്ചും അന്വേഷണം ദ്രുതഗതിയിലാക്കണമെന്ന കോൺഗ്രസിൻ്റെ അഭ്യർത്ഥന കൂടി രംഗത്ത് വരുന്നു. വാസ്തവത്തിൽ ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ഫൈനലൈസേഷൻ ഉണ്ടാക്കി എന്ന ആരോപണം കോൺഗ്രസ് തുടക്കം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. വോട്ടെണ്ണൽ നടത്തുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്നതാണ് കോൺഗ്രസിൻ്റെ ആരോപണം. അതായത് പോളിംഗ് ദിവസം വൈകുന്നേരം പോളിംഗ് ഔദ്യോഗികമായി കഴിഞ്ഞതിന് ശേഷവും 7.75% വോട്ടുകൾ അമിതമായി അധികമായി അവിടെ ആഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. ഇത് കോഴ വാഗ്ദാനവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയായിരുന്നു എന്ന് കോൺഗ്രസ് അന്ന് മുതൽക്കേ പറയാൻ തുടങ്ങിയതാണ്. പക്ഷേ അതിനെ ശരിവെക്കുന്ന തരത്തിലേക്ക് ആദ്യമൊന്നും സുപ്രീം കോടതി അത്രയും സീരിയസ് ആയി അത് പരിഗണിച്ചില്ല. എന്നാൽ നാൾക്ക് നാൾ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നതോടുകൂടി സുപ്രീം കോടതിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കാൻ നിർബന്ധിതമായി. അങ്ങനെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിൽ വാദം കേൾക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ തൽപരനായി. അതൊരു പക്ഷേ സുപ്രീം കോടതിയുടെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവായി തന്നെ മാറ്റപ്പെടാം. കോൺഗ്രസ് ഇതിനെ സാധൂകരിക്കാൻ വേണ്ടി നൽകുന്ന ഏറ്റവും പരമപ്രധാനമായ തെളിവ് 1961 തെരഞ്ഞെടുപ്പ് ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ഇതാണ് വാസ്തവത്തിൽ സുപ്രീം കോടതിയും ഇരുത്തി ചിന്തിപ്പിച്ച, അതിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നിർണായകമായ രേഖ. ഒരുപക്ഷേ സുപ്രീം കോടതി ഈ കാര്യം അവരെ മുന്നിൽ ധരിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കേസ് തള്ളിപ്പോയനെ, അതല്ലെങ്കിൽ ഈ വിഷയത്തെ പ്രാധാന്യത്തോടു കൂടി കാണാൻ തയ്യാറാകുമായിരുന്നില്ല.
വാസ്തവത്തിൽ കോൺഗ്രസിന് തുടക്കത്തിലുണ്ടായ ഏറ്റവും വലിയ പരാജയം ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായകമായിട്ടുള്ള കുറേയധികം സ്റ്റാൻഡ് എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ ഐക്യം അവിടെ നഷ്ടമായിരുന്നു. അത് BJP പരമാവധി മുതലാക്കുകയായിരുന്നു. അതും തെരഞ്ഞെടുപ്പിൻ്റെ അട്ടിമറി സമയത്ത് എന്നതാണ് ഉന്നയിക്കുന്നത്. ഒന്നാലോചിക്കണം, 164 സെഗ്മെന്റുകളിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന മഹാവികാസ് അഘാദി 50-ൽ താഴെ സീറ്റിലേക്ക് വെറും 4 മാസത്തെ കാലാവധി കൊണ്ട് ഉണ്ടാകുക എന്നത് അഭൂതപൂർവമായിട്ടുള്ള അത്ഭുതമാണ്. അങ്ങനെ സംഭവ്യമല്ല. അവിടെയാണ് ജനങ്ങളുടെ ട്രെൻഡല്ല, ഇത് എലക്ഷൻ കമ്മീഷന്റെ തിരിമറിയാണ് എന്ന കോൺഗ്രസിൻ്റെ ആരോപണം തെളിവ് സഹിതം ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്.